ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് ഹിരണ്യകശിപുവിൻ്റെ മക്കള് തപസ് ചെയ്ത് വരം വാങ്ങി ബ്രഹ്മാവിനോട് എന്നുള്ളതല്ലേ. അപ്പം നമുക്കൊരു പൊന്നുണ്ണിക്കണ്ണൻ്റെ ഒരു ശ്ലോകം ചൊല്ലി ബാക്കി ഭാഗങ്ങൾ ഉദ്ധരിക്കാം. വേദാദേവ ഭവത്പരാമഖഗണായോഗ ക്രിയാശ്ചാഖിലാ ജ്ഞാനം ചാപി ഭവത്പരം ച ഭഗവൻ ധർമ്മസ്തപ ശ്രീപതേ ലോകാൻ ഭാവയതി സ്വയം കില ഭവാൻ ലീലാവതാരേ സദാ ദാരുഷഗ്നിരിവസ്ഥിതോ ദ്വയതനുർഭൂതേഷു സർവാത്മകാഃ. അങ്ങനെ ഏതാ ലീലാവതാരം, ഭഗവാൻ ലീലയാടാൻ വേണ്ടി അവതരിച്ച ആ അവതാരമൂർത്തിയുടെ കഥ തന്നെയല്ലേ നമ്മൾ പറയുന്നതും. കൃഷ്ണോ രക്ഷതു മാം ചരാചരഗുരു കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൃത് കൃഷ്ണായ ദത്തം മനഃ കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തി അചഞ്ചലാസ്തോ ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ. അപ്പൊ ഹിരണ്യകശിപുവിൻ്റെ മക്കള് 6 മക്കള് പോയിട്ട് തപസ് ചെയ്തിട്ട് കൊട്ടാരത്തിലേക്ക് വരുമ്പം ആർക്കും പിന്നെ സന്തോഷമില്ല. അവർ സന്തോഷിച്ചു വരുന്ന അത്യാഹ്ലാദത്തോടെയാണ് അവർ വരുന്നത്. ഏത് ബ്രഹ്മദേവൻ്റെ വരം സിദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ആഹ്ലാദത്തോടെ അവർ വരുമ്പോൾ ഇവിടെയോ ഇവിടെ ആനന്ദ എല്ലാവർക്കും. ആരും ഒരു സന്തോഷം കാണിച്ചില്ല കുട്ടികളോട്. എല്ലാവരും പേടിച്ച് ഭയന്ന മുഖങ്ങളോടാണ് ഉണ്ടായത്. അവർ അച്ഛൻ്റെ മുമ്പിൽ, അച്ഛനായ ഹിരണ്യകശിപുവിൻ്റെ മുമ്പിലെത്തി വണങ്ങി. കണ്ണുകളിങ്ങനെ ഇങ്ങനെ കോപം ജ്വലിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, എവിടെ പോയിരുന്നു നിങ്ങൾ? താടിയും മുടിയും വളർന്നിരിക്കുന്നു അല്ല, എന്താണ് ഇതിന് കാരണം എന്ന് ചോദിച്ചു അദ്ദേഹം ദേഷ്യത്തോടെ ചോദിക്കുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ ഭാഗീരഥിയുടെ കരയിലേക്ക് പോയിരുന്നു അച്ഛാ. അവിടെ തപസ് ചെയ്ത് ബ്രഹ്മദേവനെ പ്രത്യക്ഷനാക്കി വരവും സമ്പാദിച്ചു എന്ന് അത് പൂർത്തിയാക്കാൻ പറ്റില്ല കുട്ടികളെ. അതിൻ്റെ നിമിഷാർത്ഥത്തിൽ ഹിരണ്യകശിപു പൊട്ടി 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 ചിരിച്ചു. ലോകം കിടുങ്ങുന്ന സ്വരത്തിലായിരുന്നു അട്ടഹാസം. സന്തോഷമില്ല ചിരിയല്ല, അട്ടഹാസ ചിരി. കാലം കടന്ന് പറന്നു പോകുന്ന ദുഷ്ടാത്മാക്കളെ പോലെ ഇടിവെട്ടുന്ന സ്വരത്തിൽ രാക്ഷസരാജാവ് പരിഭ്രമിച്ചു നിൽക്കുന്ന സന്താനങ്ങളെ നോക്കി പറഞ്ഞു, കൊള്ളാം, നന്നായിരിക്കുന്നു. പിതാവായ എന്നോട് ആലോചിക്കാതെയാണ് നിങ്ങൾ തപസ്സിന് പോയത്. അത് ഗുരുത്വമില്ലാത്ത കർമ്മമാണ്. ഇയാൾക്കെന്ത് ഗുരുത്വമില്ലത്? ഗുരുത്വം കെട്ട പ്രവൃത്തിക്കുള്ള ഫലം നിങ്ങൾ അനുഭവിക്കണം എന്നും പറഞ്ഞു. അപ്പം എല്ലാവരും പേടിച്ച്, സഭയിലുള്ള മുഴുവൻ ആൾക്കാരും പേടിച്ച് വിറച്ചു. ഈ കുട്ടികൾക്കും പേടിയായി, പാവങ്ങൾ. ഇല്ല, ഞാൻ അടങ്ങുകയില്ല, ഞാനാണ് പിതാവ്. എന്നോട് ചിന്തിക്കാതെ ചെയ്ത ഈ പ്രവൃത്തി ധിക്കരിക്കൽ നിഷേധവുമാണ്. ഞാനിതാ നിങ്ങളെ ശപിക്കുന്നു, എന്നേക്കും പാതാളത്തിൽ പോയി നിങ്ങൾ ഉറങ്ങിക്കിടക്കുവിൻ. കണ്ടോ, പാവം കുട്ടികൾ നല്ല കാര്യം ചെയ്തുകൂടാന്ന് പറയുന്നില്ലേ ദുഷ്ടൻ്റെ അടുത്ത്, അതന്നെ കുട്ടികൾക്ക് പറ്റിയത്. അവർ വെന്ത് നീറിപ്പോയി പൊളഞ്ഞു കരഞ്ഞുകൊണ്ട് ശാപമോക്ഷത്തിനിരുന്നു. പിതാവേ, ചെയ്തത് തെറ്റാണെന്ന് ഇപ്പം ഞങ്ങൾക്ക് ബോധ്യമായി, ശിക്ഷയും വഹിച്ചുകൊള്ളാം, ദയവായി ശാപമോക്ഷം തരുമാറാകണേന്ന് പറഞ്ഞു. അപ്പം അവരുടെ കണ്ണുനീരും അപേക്ഷയും കണ്ടപ്പോൾ ദൈത്യരാജന്റെ മനസ്സലിഞ്ഞു. അപ്പൊ ഹിരണ്യകശിപു അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, മനം നൊന്ത എൻ്റെ ശാപം ഫലിക്കും, ഫലിക്കാതിരിക്കില്ല. നിങ്ങൾ ഷഡർഭകർ എന്ന പേരിൽ പാതാളത്തിൽ ഉറങ്ങിക്കിടക്കും. ഇവരാണ് പിന്നെ ദേവകിയുടെ പുത്രന്മാരായിട്ട് ജനിച്ച ഇന്നലെ പറയുകയുണ്ടായിരുന്നില്ലേ. ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ നിങ്ങൾക്ക് ശാപമോക്ഷം വരും. അതുവരെ ഉറങ്ങിക്കോ, സുഖമായിട്ട് ഉറങ്ങിക്കോ, ചത്ത് കിടക്കുന്ന പോലെ. വസുദേവരുടെ ഭാര്യയായ ദേവകിയിലെ നിങ്ങൾ പിറക്കും. നിങ്ങളുടെ മുജ്ജന്മത്തിലെ പിതാവായ കാലനേമി കംസൻ എന്ന പേരിൽ ദേവകിയുടെ സഹോദരനായി ജനിക്കും. മുജ്ജന്മത്തിൽ, ഈ ജന്മത്തിൽ ഇവർക്ക് അമ്മാവനാണാവുന്നത്, മുജ്ജന്മത്തിൽ അച്ഛനായിരുന്നു. നിങ്ങൾക്ക് ശാപമോക്ഷവും തരും. അരി കൊടുക്കും ഈ കംസൻ അച്ഛൻ. മുജ്ജന്മത്തിലത് അച്ഛൻ, ഈ ജന്മത്തിലെ അമ്മാവനല്ലേ. കംസന്റെ ജനനം അസാധാരണമായ ചില നിമിഷങ്ങൾ മധുരയിൽ സൃഷ്ടിച്ചു. നിലാവ് തൂകിയിരുന്ന ആകാശത്ത് പെട്ടെന്ന് വെള്ളടി പൊട്ടി. നമ്മുടെ എന്താണ് ദുര്യോധനനുണ്ടാകുന്ന സമയത്ത് പോലെ വെള്ളടി പൊട്ടി. ദിക്കുകൾ ധൂമപടലം കൊണ്ട് പൊതിഞ്ഞു. നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് പൊഴിഞ്ഞു വീണു. ചന്ദ്രൻ രണ്ടായി കീറുന്നത് പോലെ തോന്നി മാലോകർക്ക്. പോരെ, എന്താണെന്നറിയാത്തൊരു ഗന്ധം പ്രകൃതിയെ പൊതിഞ്ഞു. ദുർഗന്ധം, നല്ല ഗന്ധമല്ല. ഉഗ്രസേനൻ കുട്ടിയെ കണ്ടു. കറുത്ത നിറം, വീതി കുറഞ്ഞ നെറ്റി, ബീഭത്സം തന്നെ. ഉഗ്രസേനന്റെ കുട്ടിയല്ലാതെ ശരിക്കും. ഉന്തിയ നാസിക, വീർത്ത കവിളുകൾ, അപ്പോൾ തന്നെ എഴുന്നു നിൽക്കുന്ന നഖങ്ങൾ, രോമം നിറഞ്ഞ ശരീരം. അവൻ്റെ കണ്ണുകൾ തീക്ഷ്ണങ്ങളായിരുന്നു. അവൻ്റെ രോദനത്തിന് ഭയപ്പെടുത്തുന്ന ശബ്ദമുണ്ടായിരുന്നു. യാദവരുടെ സ്വഭാവത്തിനും രൂപത്തിനും വിരുദ്ധമായ കുഞ്ഞിൻ്റെ ആകാരത്തെയും ഭാവത്തെയും കണ്ട് ഉഗ്രസേനൻ ചിന്താധീനനായി. എന്നിട്ട് ഭാര്യയുടെ മുഖത്തേക്കൊന്ന് നോക്കി ഉഗ്രസേനൻ. ഒന്നും പറഞ്ഞില്ല. ഒന്ന് നോക്കിയ സമയത്ത് ആ നോട്ടം മതിയല്ലോ, അർത്ഥവത്തായ ഒരു നോട്ടായിരുന്നു അത്. ആ കണ്ണുകൾ ഈറനണിഞ്ഞു. എന്നോട് ക്ഷമിക്കൂ എന്നാ കണ്ണുകൾ പ്രാർത്ഥിക്കുന്നതായി ഉഗ്രസേനന് തോന്നി. പറഞ്ഞില്ല, ആ കണ്ണുകളങ്ങനെ പറയുന്നതായിട്ട് തോന്നി ഉഗ്രസേനന്. ഉഗ്രസേനൻ ഭാര്യയുടെ അടുത്തിരുന്ന് കണ്ണുനീർ തുടച്ചു. എന്തിനാണ് കരയുന്നെന്ന് അദ്ദേഹം ചോദിച്ചുവോ? അതുമില്ല. യാദവകുലത്തിന് പൊറുക്കുവാൻ ആവാത്ത കുഞ്ഞിനെ പ്രസവിച്ചത് കൊണ്ടാണ് അവൾ കരയുന്നതെന്നേ രാജാവ് ധരിച്ചുള്ളൂ. പാവം. യഥാർത്ഥത്തിൽ യാദവരാജ്ഞി കരഞ്ഞത് എന്തിനാണ്? അതിപ്പോൾ നമുക്കിവിടെ അറിയാം എന്തിനാണ് യാദവരാജ്ഞി കരഞ്ഞതെന്ന്. സ്ത്രീകൾ എന്ന് രഹസ്യത്തിൻ്റെ കലവറകളാണല്ലോ ആയിരുന്നു.
നമ്മുടെ യുധിഷ്ഠിരൻ്റെ ഒരു ശാപം കുന്തിദേവിക്ക് കിട്ടുന്നത് വരെ സ്ത്രീകൾ രഹസ്യം സൂക്ഷിച്ചു വെക്കാൻ പ്രാപ്തിയുള്ളവരായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അവരുടെ ഉള്ളു തുറന്നാൽ ഈ ലോകത്തിലെ സർവ്വ വിനാശത്തിൻ്റെയും വിത്ത് മുളച്ചു വരുന്നത് കാണാം. സ്ത്രീകൾ വംശത്തിൻ്റെ ദാതാക്കളുമാണ്, വിധാതാക്കളുമാണ്. അതുപോലെ യാദവ രാജകുമാരിയുടെ ഹൃദയത്തിൽ അത്തരം രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നു. ഇനി ആരോടും പറയുവാനാവാത്ത രഹസ്യം, രാജാവറിഞ്ഞാൽ ജീവിതമാകെ പൊട്ടിത്തകരുന്ന രഹസ്യം. അതോർത്ത് രാജ്ഞിയുടെ ഉള്ളു നീറുകയാണ്. പ്രസവിക്കാതിരുന്നെങ്കിൽ എന്ന് പോലും പണ്ടത്തെ കാലത്ത് ഈ അബോർഷനാക്കലൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അവൾ ചിന്തിച്ചു. തീക്ഷ്ണമായ കണ്ണുകളുള്ള ആ കുഞ്ഞിൻ്റെ മുഖം നോക്കി കിടന്നപ്പോൾ റാണിയുടെ ചിന്ത പുറകോട്ട് പോയി. അടുത്ത് ഉഗ്രസേന ഇരിക്കുന്നത് അവൾ അറിഞ്ഞില്ല. തോഴിമാർ വട്ടം നിൽക്കുന്നത് അവൾ അറിഞ്ഞില്ല. ആ മനസ്സ് പിറകോട്ട് പറന്നു. 10 മാസം പിറകോട്ട് ആ രാജ്ഞിയുടെ മനസ്സ് പോയി. മനോഹരമായ ഉദ്യാനമല്ലേ അത്? പിച്ചിയും ജമന്തിയും പൂത്ത് മണം ചൊരിയുന്നു. കാളിന്ദിയിലെ കുളിരുമായി കാറ്റ് കയറി വന്നു. പൂക്കളെ തലോടുന്നു. നാണിച്ചു നിൽക്കുന്ന പൂക്കളുടെ അരുണവർണ്ണ ദളങ്ങൾ ഉമ്മ വെച്ചു. അവർ പിരിയുന്നു. ഉഗ്രസേന മഹാരാജുവിൻ്റെ റാണി തോഴിമാരുമൊത്ത് സായാഹ്നം കാണുവാൻ ഉദ്യാനത്തിലെത്തി. തളിരിളമേനിയിൽ പട്ടുടയാട ചാർത്തി സഞ്ചരിക്കുന്ന ചെറുവാകത്തെ പോലെ മനോഹരിയായിരുന്നു ആ രാജ്ഞി. നീല പട്ടാമ്പരങ്ങൾ ചാർത്തിയ തോഴിമാര് അവർ കാമത നൃത്തം ചെയ്തു. ഹൃദ്യമായ ഗാനം മൂളി. കുമാരിയുടെ അകത്തളം തുടിച്ചു. ഭാവങ്ങൾ ഉൾക്കൊണ്ട് അവർ സായാഹ്നത്തെ വാരിപ്പുണർന്നു. രോമകൂപങ്ങളിലൂടെ പുരുഷഗന്ധം ഉള്ളിൽ നിറയുന്നതായി കുമാരിക്ക് തോന്നി. ഇതാരിപ്പാ, എന്നെ ആരോ വന്ന് കെട്ടിപ്പുണരുന്നുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു ആ രാജകുമാരിക്ക്. അപ്പം കുമാരിയായിരുന്നു. മാറിടം തുടിക്കുകയും നാഭിയിൽ ദ്രുത താളമുണരുകയും ചെയ്യുന്നു. കുമാരി വേഗത്തിൽ പിന്തിരിഞ്ഞു. ഉഗ്രസേന മഹാരാജാവ് രാജാവിനെ കണ്ട് തോഴിമാർ പിൻവാങ്ങി. രാജാവല്ല, പക്ഷേ രാജാവല്ല, അതാണ് കഷ്ടം. ഈ കുറേ കഥയില്ലിങ്ങനെ നമ്മുടെ അഹല്യക്ക് ദേവേന്ദ്രൻ ചെയ്തത് ഇതേ പിന്നെ ഭർത്താവിൻ്റെ രൂപത്തിൽ വന്നിട്ടല്ലേ ചെയ്തത്. അതുപോലെ ഇതിപ്പം ഉഗ്രസേനൻ്റെ മഹാരാജാവിൻ്റെ രൂപത്തിൽ ഒരു ദുഷ്ടനായ ഒരാൾ വന്നു. ഞാൻ പറയാം. ഏകാന്തയുടെ സുന്ദര നിമിഷങ്ങൾ ഉഗ്രസേനും ഭാര്യയും മാത്രം. ഭർത്താവിൻ്റെ ഇംഗിതം മനസ്സിലാക്കിയ റാണി അദ്ദേഹത്തിന് മാറിൽ മുഖം അമർത്തി. ഉരതലം ഉഗ്രസേനിൽ ഉലഞ്ഞമർന്നു. തോഴികളെല്ലാം മാറിപ്പോയി. പെട്ടെന്ന് ഈ റാണിക്കെന്തോ ഒരു തൻ്റെ ഭർത്താവ് തൊടുന്നതും വേറൊരു പുരുഷൻ ഈ രൂപം മാറിയിട്ട് തൊടുന്നതും സ്ത്രീകൾക്ക് മനസ്സിലാവുമല്ലോ. മനസ്സിലാവും, നല്ല സ്ത്രീകൾക്ക് ഇത് മനസ്സിലാവണം. അതാണ്. അങ്ങനെ ഏകാന്തതയുടെ സുന്ദര നിമിഷങ്ങൾ അവിടെ കടന്നുപോയി. ആ സമയത്ത് ഉഗ്രസേനും ഭാര്യയും മാത്രമായി. എന്നിട്ട് ആ പറഞ്ഞില്ലേ, ഉരതലം ഉഗ്രസേനിൽ ഉലഞ്ഞമർന്നു. പെട്ടെന്ന് റാണി ഞെട്ടിപ്പോയി. അവളുടെ മനസ്സിൽ സംശയത്തിന്റെ അമ്പുകൾ വീണു. ഉഗ്രസേനന്റെ ഗന്ധമല്ലല്ലോ ഇദ്ദേഹത്തിൽ പ്രസരിക്കുന്നത്. നിത്യവും ഇടപെടുന്ന ഭർത്താവ് ആദ്യം പറയുന്ന ഓമന വാക്കുകളൊന്നും കേൾക്കുന്നുമില്ല. എന്നല്ല, ചിരിക്കും ഭാവത്തിനും എന്തിനധികം ആശ്ലേഷത്തിനും വ്യതിയാനവുമുണ്ട്. ആ കണ്ണുകൾ കാമത്തിൽ ജ്വലിക്കുകയാണ്. ഭർത്താവിൻ്റെ മാതിരിയല്ല. ഭർത്താവ് ഇങ്ങനെ ഒരു സ്നേഹത്തോട് കെട്ടിപ്പുണരുന്ന അത് ഇതങ്ങനെയല്ല, ഇത് കാമമുറ്റിയ ഒരു കളിയായിരുന്നു. എന്തോ ഇത് പറ്റിയത്? ചുണ്ടുകൾ വരണ്ടു. ഏകാന്ത എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലായില്ല. അവൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചു. തന്നെ പരിരംഭണം ചെയ്യുന്ന പുരുഷൻ ആരെന്ന് വ്യക്തമാക്കി തരണേ അമ്മേന്ന് അവൾ പ്രാർത്ഥിച്ചു. അപ്പൊ ദേവി അവളെ അനുഗ്രഹിച്ചു. കണ്ണുമിഴിച്ച റാണി കണ്ടത് ആരെയാണെന്നറിയോ? ദ്രമിളൻ എന്ന ഗന്ധർവ യുവാവ്. സർവാഭരണഭൂഷിതനായി അവളിൽ അലീവൻ വെമ്പുകയാണ്. റാണി അവനെ തള്ളി മാറ്റുവാൻ ശ്രമിച്ചു. എന്തായാലും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ തള്ളി മാറ്റാനുള്ള ശക്തി ഉണ്ടാവില്ലല്ലോ. അപ്പോഴേക്കും ഗന്ധർവനോളെ മാറിലെ പൂണൂലാക്കി കഴിഞ്ഞു. ഒരു തുള്ളി മഞ്ഞുമായി മുല്ലപ്പൂ വണ്ടിനെ തള്ളി മാറ്റി. വണ്ട് സ്നേഹപൂർവ്വം തലോടിയിട്ടും മുല്ലപ്പൂവിന് വിരോധം മാറിയില്ല. റാണി ഗന്ധർവനെ ശപിച്ചു. ശപിക്കാൻ അത്രയും ഒരു നല്ല എന്താ പറയുക പാതിവ്രത്യമുള്ള സ്ത്രീയായിരുന്നു. ആ സ്ത്രീനെ ഇങ്ങനെ ചെയ്തിട്ടാകുമ്പം അതെങ്ങനെ സഹിക്കാൻ പറ്റല്? അപ്പോൾ ശപിച്ചു. തൻ്റെ ഉദരത്തിൽ വീണ ബീജത്തെയും ശപിച്ചു. പിന്നല്ല, ദുഷ്ടനും ക്രൂരനുമായ നീ പാപിയായി നരകത്തിൽ പതിക്കട്ടെ. ദുരാചാരത്താൽ ജനിക്കുന്ന നിന്റെ മകൻ രാക്ഷസഭാവം ഉൾക്കൊള്ളും. അവനെ എൻ്റെ ഭർത്താവിൻ്റെ വംശത്തിൽ ജനിക്കുന്നവൻ വകവരുത്തും. ആ ഗംഭീര ശാപല്ലേ കിട്ടിയത്. നിന്റെ ഈ കുഞ്ഞിനെ, നിന്റെ കുഞ്ഞെൻ്റെ വയറ്റിൽ ആയിട്ടുണ്ട്, ആ കുഞ്ഞിനെ എൻ്റെ ഭർത്താവിൻ്റെ വംശത്തിൽ ജനിക്കുന്ന ഒരാൾ വരുത്തും, കൊല്ലും തന്നെ പറഞ്ഞു. ദ്രമിളം പെട്ടെന്ന് വിരൂപിയായി. ഓ, ആ സൗന്ദര്യമെല്ലാം പോയി. അലറിക്കൊണ്ട് അവൻ ഉദ്യാനത്തിൽ നിന്നും പാഞ്ഞുപോയി. എന്തേ പറഞ്ഞില്ലേ, പാപിയായിട്ട് നരകത്തിൽ പതിക്കട്ടെ. അവൻ പാപിയായി. അഭിമാനമൂർത്ത റാണി ഈ രഹസ്യം മനസ്സിൽ വെച്ചുകൊണ്ട് കുന്തിദേവിയുടെ മാതിരി തന്നെ എല്ലാം ചേർക്കുമ്പോൾ ചേർക്കേണ്ട കഥകൾ തന്നെയാണ്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ഭർത്താവ് ചോദിച്ചു, ഉഗ്രസേൻ എന്താണ് നീ ആലോചിക്കുന്നത്? ഓർമ്മകളിൽ ഞെട്ടിയ റാണി ഉഗ്രസേൻ്റെ മുഖത്തേക്ക് നോക്കി കടന്നു. കൺകോളിൽ തങ്ങിയ അശ്രുബിന്ദുക്കൾ യദുകുല രാജാവ് തുടച്ചു കളഞ്ഞു. പാവല്ലേ ഉഗ്രസേനൻ. അജ്ഞാത രഹസ്യത്തിൻ്റെ ചൂളയായി റാണി നേറിക്കൊണ്ടിരുന്നു. ഇനിയിപ്പം ഇത് ഇവരുടെ കഥയൊക്കെ പറഞ്ഞ് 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 നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ അവതാരം വരാൻ ഒരുപാട് കാത്തിരിക്കണ്ട. ഏവം ദേവ തവാവതാരചരിതം ശ്രീകൃഷ്ണലീലാകഥാഗീതം നാമപുരാണമച്യുതാ ഭവച്ചൈതന്യധന്യം പരം വേദാന്താതുലസാരമേകമൃതം സംശ്രാവയാമാസതം കാരുണ്യേന പരീക്ഷിതം നൃപവരം വ്യാസാത്മജ ശ്രീശുക. കാരുണ്യം കൊണ്ട് ആ പരീക്ഷത്തിന്റെ കഥ പറഞ്ഞു കൊടുത്തേ ശ്രീശുകൻ, വ്യാസപുത്രനായ ശ്രീശുകനെ ഒന്ന് നമസ്കരിക്കാം. അത് നമുക്ക് നമസ്കരിക്കാം. ഇനിയിപ്പം ഇവിടെ എന്താ, കംസൻ ചക്രവർത്തിയായി എന്ന് പറയുന്നു. ശാപത്തിന്റെ അഗ്നിപിണ്ഡമായി കംസൻ വളർന്നു. ബാലനായിരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ബലം, ഒരു ശക്തി ഉണ്ടായിരുന്നു അവന്. സുഹൃത്തുക്കളും സമപ്രായക്കാരുമായ ബാലന്മാർ എടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി ഭാരം കംസൻ ഉയർത്തി. അവൻ്റെ നടത്തത്തിലും ചിരിയിലും ആഹ്ലാദ രീതിയിലെല്ലാം പ്രത്യേകതകളായിരുന്നു. ആഹാര രീതി വാരി വലിച്ചു തിന്നുമായിരിക്കും, സാധാരണ മനുഷ്യന്മാരെ തിന്നുന്ന പോലെ ആയിരിക്കൂല. പാലും വെണ്ണയുമെല്ലാം സമപ്രായക്കാർ കഴിക്കുന്ന ഇരട്ടിയിലധികം കംസൻ ഭക്ഷിച്ചു. ഈ അവർക്ക് പാലും വെണ്ണയാണല്ലോ പ്രധാന ഭക്ഷണം. ബാലന്റെ ഭക്ഷണ രീതി നോക്കിയിരുന്ന് റാണി സങ്കടപ്പെടും. പാവം, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ശാപം നാവിൻ തുമ്പിൽ വരരുതായിരുന്നു എന്നിപ്പം റാണിക്ക് തോന്നി. എന്തൊരു കാലപ്പിഴയാണത്. മകനായി ബീജം പൂർണ്ണമായപ്പോഴാണ് മാതൃത്വം ഉണർന്നത്. ഇപ്പോഴാകട്ടെ അവൻ്റെ ഓരോ പ്രവൃത്തിക്കും താനാണ് കാരണക്കാരി എന്ന കുറ്റബോധവും വേട്ടയാടുന്നു. അവൻ വന്നു വേണ്ടാതെ പണിയെടുത്തതൊരു അപവാദത്തിന് കാരണമായി, ഒരു ദുഃഖത്തിന് കാരണമായി. പിന്നീട് ആ ശാപം വേറൊരു ദുഃഖത്തിന് കാരണമായി. ദേവി വല്ലാത്ത സങ്കടത്തിൽ തന്നെ റാണി നോക്കി നിൽക്കെ വളരുകയായിരുന്നു കംസൻ. എന്ത് ഈ ഗന്ധർവന്റെ പുത്രനല്ലേ, അങ്ങനെ ഗന്ധർവന്മാരങ്ങനെയല്ലേ. അമ്മ പറയുന്നതൊക്കെ കമിഞ്ഞ് ഇങ്ങനെ നിന്നാൽ ഒരു പറ നെല്ല് പുഴുങ്ങിയിട്ട് അവരുടെ പുറത്ത് നിരത്തിയിട്ട് ഉണക്കിയെടുക്കാന്ന്. തരുണപ്രായമായപ്പോൾ രക്തത്തിന്റെ തിളപ്പ് കംസനിൽ കൂടി. പോരെ, എന്തുകൊണ്ടത്? ആയുധാഭ്യാസം പൂർണ്ണമായി കഴിഞ്ഞു. മല്ലയുദ്ധം നടത്തുന്ന കംസൻ വിരതനായിരുന്നു. എതിരാളിയുടെ എല്ല് പൊട്ടിച്ച് ഒരു പിണ്ടമാക്കി കംസൻ പിന്മാറുകയുള്ളൂ. വെറും കളി മാത്രമല്ല, കളി ഓനെ കൊല്ലും. അതറിയാമായിരുന്ന മല്ലന്മാർ കംസനോട് എതിർക്കാൻ വന്നതുമില്ല. ബലം കൂടുന്തോറും കംസൻ അഹങ്കാരവും വർദ്ധിച്ചു. അതങ്ങനെയാണല്ലോ. ഇനി ശാരീരികമായ ബലം അല്ലെങ്കിൽ സാമ്പത്തികമായ ബലം ഒക്കെ ഉണ്ടാകുമ്പോൾ അഹങ്കാരം കൂടും. അന്ധകരും വ്രജകുലവാസികളും കംസനെ ഭയന്നു. എല്ലാവർക്കും പേടിയായി. എതിർത്താൽ ഒരു ഉറുമ്പിനെ ഹനിക്കുന്ന ലാഘവത്തിൽ അവൻ കൊന്നു കളയും, ഇങ്ങനെ ഇങ്ങനെ തിരുമ്പി കളയും. അതോർത്ത് അന്ധകരും വ്രജവാസികളും ഭോജന്മാരും എല്ലാവരും കംസനെ അംഗീകരിച്ചു. ജീവിക്കണ്ടേ പാ.
എന്നാൽ ഉള്ള ആളെ വെറുക്കുകയും ചെയ്തു. മുമ്പെന്നിങ്ങനെ അംഗീകരിച്ചു. പിന്നെന്താക്കല്. ഒരിക്കല് ജരാസന്ധ മഹാരാജാവ് ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. ആ സമയത്ത് അവർ സൈന്യത്തോടൊപ്പം യമുനയുടെ കരയിൽ രാത്രി നീക്കുവാൻ തമ്പടിച്ചു. ദിഗ്വിജയത്തിന്റെ വലിയൊരു യാഗം നടത്തുന്നുണ്ടായിരുന്നു ജരാസന്ധൻ. അപ്പൊ ഇവിടെ യമുനയുടെ കരയിൽ രാത്രി താമസിച്ചു. ആനകളെയും കുതിരകളെയും പന്തികളിലും ലായങ്ങളിലും ബന്ധിച്ചു. സൈന്യങ്ങൾ സ്വസ്ഥരായി. എല്ലാവരും ഇങ്ങനെ അടിയോടെല്ലാം കെട്ടി. ഭക്ഷണം കഴിഞ്ഞു ഭടന്മാർ വെടി പറഞ്ഞു. യമുനയുടെ തീരത്തങ്ങനെ കൂടി. ഇളങ്കാറ്റ് അവരുടെ യാത്രാക്രമം അപഹരിച്ചു. ഉറങ്ങലൊന്നുമില്ല, അവിടെ ഇരുന്നിട്ട് വിശേഷം പറയുന്നവര്. ജരാസന്ധ മഹാരാജാവും വിശ്രമിച്ചു. കൂടാരങ്ങൾ നിശബ്ദതയിൽ അമർന്നു. കാവൽ ഭടന്മാരുടെ നിഴലുകൾ പെരുമാറിക്കൊണ്ടിരുന്നു. അവരിങ്ങനെ റൗണ്ടടിച്ചോണ്ടിരുന്നു. കാവൽ വേണമല്ലോ. പെട്ടെന്നാണൊരു ചിന്നമ്പിലിയുടെ ശബ്ദം ഉയർന്നു വീണത്. യമുനയുടെ തീരത്തിരുന്ന ഭടന്മാർ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. കൂടാരങ്ങൾ വെളിച്ചത്തിലായി. ആനപ്പന്തിയിൽ നിന്നാണ് ശബ്ദം നുരഞ്ഞു വന്നത്. ഭടന്മാരും രാജാവും ആനപ്പന്തിയിലേക്ക് കുതിച്ചു. അതാ വരുന്ന ഒരാന, ജരാസന്ധന്റെ പ്രിയപ്പെട്ട ആന കുവലയാപീഠമാണ് വരുന്നത്. ഭടന്മാർ ചിന്നിച്ചെതറി. തുമ്പി ഉയർത്തി ചിഹ്നം മുഴക്കി ശിരസ് കുലുക്കി കുവലയാപീഠം കൂടാരങ്ങൾ വലിച്ചിളക്കി മുമ്പോട്ട് പാഞ്ഞു. ഭടന്മാർ കാൽപ്പാട് ഞെരിഞ്ഞു. ഓ, കുറേ എണ്ണത്തിനെ കൊല്ലുകയും ചെയ്തു ഈ ആന. ജരാസന്ധന്റെ തന്നെ ആനയാണേ. രാത്രിയിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ കണ്ണുമിഴിച്ച പലരും ആനയുടെ കാൽപ്പാടിൽ രക്തപ്പൂക്കളായി അമർന്നു. പാവങ്ങൾ. ആനയെ നിയന്ത്രിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. കുവലയാപീഠം യമുനയുടെ തീരത്തൂടെ പാഞ്ഞു. ഈ സമയത്ത് കംസനും തോഴരും യമുനയുടെ കരയിലുള്ള ഒരു വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. അവർക്ക് രാത്രി ഉറക്കൊന്നുമില്ല. കാളിന്ദിയിൽ വിടരുന്ന വെള്ള ആമ്പലുകളെ നോക്കി ആസ്വദിക്കുകയായിരുന്നു അവർ. അപ്പോഴാണ് കുവലയാപീഠത്തിന്റെ വരവ്. പോരെ പൂരം. സുഹൃത്തുക്കൾ ഭയന്നെഴുന്നേറ്റു. കംസൻ അവരെ ആശ്വസിപ്പിച്ച് മുമ്പോട്ട് കുതിച്ചു. തുമ്പിയാട്ടി മസ്തകം പൊന്തിച്ച് മതജലഭ്രാന്തേറ്റി വരുന്ന കുവലയാപീഠത്തിന്റെ മുമ്പിലെത്തിയ കംസൻ ഒരൊറ്റ കുതിപ്പിൽ അതിന്റെ തുമ്പിക്കരം കരത്തിലാക്കി ഒറ്റ ഉയർത്തലിന് ആന മുന്നോട്ടുയർന്നു. ആകാശത്ത് അതിനെ ചുഴറ്റി നിലത്തിട്ടു. നിഷ്പ്രയാസം ബന്ധിച്ചു. കൊന്നില്ല. ഇനി വേണ്ട നാളേക്ക്. കൊന്നില്ല. നിലത്തിങ്ങനെ പറക്കിട്ടു. അപ്പോഴേക്കും രാജാവും പരിവാരങ്ങളും എത്തി. ആന ആലിന്റെ ചുവട്ടിൽ തളഞ്ഞു കിടക്കുന്നു. അടുത്ത് തന്നെ ഒരു യുവാവ് നിൽക്കുന്നു. അവിടെ നടന്ന സംഭവം കേട്ടു ജരാസന്ധൻ. വിവരിച്ചു കൊടുത്തു ആൾക്കാർ. അത്ഭുതവിക്രമനായ യുവാവിന്റെ ധീരോദാത്ത വദനം കണ്ട് ജരാസന്ധൻ ആമോദം കൊണ്ടു. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ രാജാവ് കംസനെ അഭിനന്ദിച്ചു. കംസ, നിന്റെ കഴിവിനെ നാം ബഹുമാനിക്കുന്നു. നീയുമായി എന്നും സഖ്യത്തിൽ കഴിയണമെന്നാണ് എന്റെ ആഗ്രഹം. അതിനായി ഞാനൊരു മാർഗം കാണുന്നു. നീ കസ്തിയെന്നും പ്രാപ്തി എന്നും നാമം വഹിക്കുന്ന രണ്ട് കന്യകമാർ സന്താനങ്ങളായുണ്ട്. അവരെ ഞാൻ നിനക്ക് ദാനം ചെയ്യുന്നു, സ്വീകരിച്ചാലും. ഓ, മുഖമൊന്ന് നോക്കിയിട്ടേ പൈ രാജാവിൻ്റെ. കംസൻ ജരാസന്ധന്റെ വാക്കിനെ മാനിച്ചു. കന്യകമാരെ സ്വന്തമാക്കി. ജരാസന്ധൻ ആ കുവലയാപീഠത്തെയും കംസന് കൊടുത്തു. ദാ സ്ത്രീധനായിട്ട്. സന്തോഷചിത്തനായ കംസൻ സ്വന്തം ശക്തിയിൽ ഊറ്റം കൊണ്ടു. ഈ കാലത്തൊരിക്കൽ നാരദൻ കംസനെ കാണാൻ ഇവിടെ വന്നു. നാരദര് കംസനെ കാണാൻ വന്നു. ഓരോ ഇനിയിപ്പം നാരദർ വന്നെല്ലാം ഇവിടെ കോലാഹലാക്കിയിട്ടേ പോവുമല്ലോ. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം നാരദൻ കംസന്റെ ജന്മകഥ അവനെ അറിയിച്ചു. ഇതൊന്നുമല്ല കേട്ടോ നിന്റെ അച്ഛൻ മറ്റേ ആളന്ദ്രമിളനാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഉഗ്രസേനൻ വെറും വളർത്ത പിതാവാണെന്നും അയാളെ കാരാഗൃഹത്തിലടച്ച ആധിപത്യം കൈയാളാനും നാരദൻ ഉപദേശിച്ചു. എന്തേ, എന്നാലേ ഇവിടെ വേഗം വേഗം കാര്യങ്ങൾ നടക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് നല്ലതിനേ നാരദർ പറയല്ലോ. നാരദർ ഒരു ചീത്ത കാര്യത്തിന് വേണ്ടി ഇതുവരെ പറഞ്ഞിട്ടില്ല ആരോടും, ഇതുവരെ. ഒരു പാപവും കൂടി ചേർന്നാലേ കംസനെ വധിക്കുവാൻ കഴിയുകയുള്ളൂ. അതാണ് നാരദന്റെ ഉദ്ദേശം. അത് ഉള്ളിൽ കണ്ടാണ് നാരദൻ ഇത്തരം ഒരു ഏഷണി കൂട്ടിയത്. കാര്യം കണക്കിനൊത്തു. പിന്നല്ല എന്നാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പം അത് നശിക്കാനുള്ളവർക്ക് വേഗം അത് ഉൾക്കൊള്ളുവർ. ഉഗ്രസേനെ തടവിലാക്കി കംസൻ അധികാരിയായി. മതബലം മടക്കുവാൻ വഴി കാണാതെ കംസൻ ഇങ്ങനെ ഉഴറി. ഞാനിപ്പോൾ എന്താ വേണ്ടതെന്നില്ല ഭാവത്തിലാണ് കംസൻ. മതം യാനേക്കാളും മതം കംസനെയായി. അദ്ദേഹം മല്ലയുദ്ധ വിശാരദനായ മാഹിഷ്മതീപുരം രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. രാജാവിൻ്റെ സന്താനങ്ങളായ ചാണൂരൻ, മുഷ്ടികൻ, കൂടൻ, ശലൻ, തോശലകൻ ഇതെല്ലാം മാഹിഷ്മതിപുരത്തെ രാജാവിൻ്റെ പുത്രന്മാരായിരുന്നു കേട്ടോ. അവർ കംസനോട് എതിർത്തു. അവരെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ കംസന് കഴിഞ്ഞു. അവരഞ്ചുപേരും കംസന്റെ ദാസന്മാരായി. പാവങ്ങളല്ലേ അത് രാജകുമാരന്മാർ. അവിടെ നിന്നും കംസൻ പ്രവർഷണഗിരിയിലേക്കാണ് പോയത്. ദ്വിവിധൻ എന്ന ശക്തനായ വാനരൻ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞാൻ മുമ്പത്തെ രാമായണ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാൾ മാത്രം സരയൂ നദിയിൽ മുങ്ങിയില്ല. ശ്രീരാമചന്ദ്രൻ്റെ കൂടെ എല്ലാവരും മുങ്ങി സ്വർഗത്തിലേക്ക് പോയ സമയത്ത് ഒരാൾ മുങ്ങിയില്ല. മുങ്ങിയവർ പൊങ്ങട്ടെ, എന്നിട്ട് ഞാൻ മുങ്ങിക്കൊള്ളാന്നാണ് ഈ ദുഷ്ടൻ പാപം വിചാരിച്ചത്. അപ്പൊ ഈ ദ്വിവിധനാണ് ഇപ്പൊ അവിടെ ഉള്ളത് പ്രവർഷണഗിരിയിൽ. ആ 20 ദിവസത്തെ പോരാട്ടം കൊണ്ടത്രേ അവനെ തോൽപ്പിക്കാൻ കംസന് പറ്റുന്നു. പല രാജാക്കന്മാരെയും പരാജയത്തിന്റെ രുചി അറിയിച്ചുകൊണ്ട് കംസൻ ഭാർഗവരാമന്റെ മുമ്പിൽ എത്തി. കംസനെ കണ്ട് ഭാർഗവൻ പറഞ്ഞു, രാജാവാണ് നീ, എങ്കിലും ക്ഷത്രിയനല്ലാത്തതുകൊണ്ട് കണ്ട ഉടനെ വധിക്കുന്നില്ല. പക്ഷേ കേൾക്ക്, ഈ വൈഷ്ണവചാപം എടുത്തു കുലക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിൽ മരണം നിശ്ചയം തന്നെയെന്ന് കംസനോട് പറഞ്ഞു. അഹങ്കാരമൊത്ത കംസൻ വൈഷ്ണവചാപം കുലയേറ്റ് ഞാനൊരു പുറപ്പെടുവിച്ചു.
കൊലക്കാൻ കഴിഞ്ഞല്ലോ. ചാപം താഴെ വെച്ച് കംസൻ ഭാർഗവരാമന്റെ കാലടിയിൽ പതിച്ചു പറഞ്ഞു, മഹർഷി എന്നെ അനുഗ്രഹിക്കൂ. അന്ധകവംശത്തിലെ രാജാവാണ്, ജരാസന്ധന്റെ ബന്ധുവാണ്, കംസൻ എന്നാണ് എൻ്റെ പേര്. ഇത്രയും പറഞ്ഞു കൊടുത്തു, പരിചയപ്പെടുത്തി. അപ്പൊ സന്തുഷ്ടനായ പരശുരാമൻ എന്ത് ചെയ്തു? വൈഷ്ണവചാപം കംസന് നൽകി. എന്നിട്ട് പറഞ്ഞു, കംസ, നിന്റെ പൂർവജന്മം ഞാൻ അറിയുന്നു. ഇതായി വൈഷ്ണവചാപം വെച്ച് പൂജിച്ചോളൂ, നിനക്ക് മംഗളം വരും. വിഷ്ണുവിനേക്കാൾ പൂർണ്ണനായ ഒരാൾ ഇത് മുറിക്കും, അതുറപ്പാണ്. അവൻ്റെ കരം കൊണ്ടേ നിനക്ക് മരണമുള്ളൂ, അതുവരെ നീ മരിക്കൊന്നും ചെയ്യില്ല. വൈഷ്ണവചാപം ലഭിച്ച കംസനെ ആരും എതിർത്തില്ല. എല്ലാവരും കംസന് കപ്പം കൊടുത്തോണ്ടിരുന്നു. അഘാസുരൻ കംസന്റെ സുഹൃത്തായി. അരിഷ്ടാസുരൻ, നരകാസുരൻ, പ്രലംബൻ, ധേനുകൻ, തൃണാവർത്തൻ, പൂതന എന്നിവരെല്ലാം കംസന്റെ സുഹൃത്തുക്കളായി. ഒരു വനിതാ, ബാക്കിയെല്ലാം പുരുഷൻ. ഇവരോടൊത്ത് കംസൻ ദേവപുരിയിലെത്തി. ദേവേന്ദ്രൻ കംസനുമായ യുദ്ധത്തിനൊരുങ്ങി. ദിവസങ്ങളോളം യുദ്ധം നീണ്ടു നിന്നു. ദേവപതി പരാജയപ്പെടുന്നെ ചെയ്തു. എന്നിട്ടോടി രക്ഷപ്പെട്ടു. ആര്? ദേവേന്ദ്രൻ. ഇന്ദ്രന്റെ ഐരാവതത്തെ മുഷ്ടി ചുരുട്ടി കംസനൊന്ന് കൊടുത്തു. വജ്രായുധം വലിച്ചെറിഞ്ഞു. വൃത്തന്മാരെ കൊണ്ട് ഇന്ദ്രന്റെ സിംഹാസനം ഇളക്കിയെടുത്തു. വെൺകൊറ്റക്കുടയും അപഹരിച്ചു. പോരെ പൂരം. ഇവയെല്ലാമായി കംസൻ രാജധാനിയിലേക്ക് മടങ്ങി. കംസനെ ചക്രവർത്തിയായി എല്ലാവരും അംഗീകരിച്ചു. ഇത്രയും നാൾ കംസൻ രാജാവായിരുന്നു, ഇപ്പോൾ ചക്രവർത്തിയായി. എല്ലാവരും ജയിച്ച് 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 വരുന്നത് കൊണ്ട് അങ്ങനെ കംസൻ ചക്രവർത്തി അവിടെ ഇരിക്കട്ടെ എന്നിനിയുണ്ട്. നമ്മുടെ നാളെയാണ് നമ്മുടെ ദേവകിയുടെ വിവാഹത്തിനെ വർണ്ണിക്കാൻ പോകുന്നത്. നാളെ നമുക്കത് വർണ്ണിക്കാം. ഇനിയിപ്പം ഉണ്ണിക്കണ്ണൻ്റെ ഒരു ശ്ലോകം കൂടി ചൊല്ലി. സച്ചിന്മയാ ശ്രീധര സത്യവത്യാ പരാശര ത്വത്കലയാവതീർണ യുഗേ തൃതീയേ ജഗദീശ കൃഷ്ണദ്വൈപായനാഖ്യോ ഭഗവാൻ മുനീന്ദ്ര. നമ്മൾ മൂന്നാമത്തെ യുഗത്തിലെ കഥകൾ തന്നെയല്ലേ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഭഗവാൻ അവതരിക്കും എന്നുള്ളതിനൊരു സൂചന കൂടി ആയി ഈ ശ്ലോകം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് എല്ലാ പൊന്നുണ്ണി കണ്ണൻ്റെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ചും കൊണ്ട് ഇന്നത്തെ ഇത് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ.